ഹായ് ഡിയേഴ്സ്, ഞാൻ വന്നിരിക്കുന്നത് ഒരു എഗ്ഗ് കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റാണ്, എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു 10 മിനിറ്റ് കൂടി എടുക്കില്ല നമുക്ക് ഈ കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പൂരിയോ ചപ്പാത്തിയോ ചോറോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നല്ല കോമ്പിനേഷനാണ്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എഗ്ഗ് കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മുട്ട പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ വേണം, വറ്റൽമുളക് ഒരു 4 വറ്റൽമുളക്, 2 പച്ചമുളക്, 4 വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണ് കേട്ടോ, വലുതാണെങ്കിൽ 2 മതിയാകും. ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പട്ട, ഒരു ഏലക്ക, ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളക് കുറച്ച് മതിയാകും, ഒരുപാട് എടുക്കണ്ട. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. അതിന് പകരമായിട്ടാണ് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നത്. ഒരു 4 വറ്റൽമുളക് എടുക്കുന്നുണ്ട്, 2 പച്ചമുളകും എടുക്കുന്നുണ്ട്. ഒരു ശകല എരിവ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ അളവിൽ ജീരകം വേണം. 1/4 ടീസ്പൂണിൽ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഇനി ഒരു സ്പൂൺ അളവിൽ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലതായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റാക്കി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനിയും ഒരു 1.5 സവോള എടുക്കുന്നുണ്ട്, ഒരു തക്കാളി, 2 പച്ചമുളക്. ഇത് നമുക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സവോളയും തക്കാളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. ഈ കുക്കർ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ശേഷം കടുക് പൊട്ടിക്കാം. ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റ് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് ഫ്രൈ ആവേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നേരം ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാകും കേട്ടോ. ഒരുപാട് നേരം വഴറ്റി അത് ബ്രൗൺ നിറമാക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്നാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എന്താ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഉപ്പിടുമ്പോൾ തന്നെ അതൊന്ന് സോഫ്റ്റായിട്ട് വരും നമ്മളുടെ സവോള.
ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ആ തക്കാളിയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് നേരമൊന്നും ആക്കണ്ട കേട്ടോ. ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കഴിയുമ്പോൾ തന്നെ അതങ്ങ് സോഫ്റ്റ് ആയിക്കൊള്ളും. ഇതിൻ്റെയൊക്കെ കറക്റ്റ് അളവ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. അപ്പം എന്താ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ആവി കൊണ്ടിട്ട് ഒന്ന് പെട്ടെന്നൊന്ന് സോഫ്റ്റ് ആയിക്കൊള്ളൂ. അപ്പം എന്താ എല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ വറ്റൽ മുളക് ഒരു എരിവിന് വേണ്ടിയിട്ട്, അത് നല്ല എരിവുള്ള മുളകായിരുന്നു. ഇനിയിപ്പം വറ്റൽ മുളക് ഇല്ല എന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്താലും മതി, കുഴപ്പമില്ല കേട്ടോ. അരയ്ക്കുന്ന ടൈമിൽ മുളക് പൊടി ചേർത്തോളൂ. അപ്പം എന്താ ഈ മല്ലിപ്പൊടിയുടെ ആ പച്ച മണം ഒന്ന് മാറിക്കിട്ടണം. അതിനുശേഷം നമുക്ക് ഈ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് നല്ലതായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരണം. ആ പച്ചമണം ഒന്ന് മാറണം. നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടതല്ലേ, അതിൻ്റെ ഒരു പച്ചമണം ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാകും കേട്ടോ. ഒരുപാട് നേരം നമുക്കിട്ട് ആക്കണ്ട. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റ് ആകുമ്പോഴേക്ക് അത് തിള വന്നിരിക്കും. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം എന്താ നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിള വന്നിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്നായിക്കോളൂ കേട്ടോ. അപ്പം എന്താ ജസ്റ്റ് ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എത്രയാണോ നമുക്ക് ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്താ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം തന്നെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഉള്ളിയൊന്നും അധികം ഫ്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതിയാകും. ഒരു 10 മിനിറ്റ് കൂടി എടുക്കില്ല ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് കുക്കർ മൂടി വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിക്കാം. അപ്പം എന്താ 2 വിസിൽ വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളുടെ കുറുമ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ വെന്ത് നല്ല വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിൽ മിക്സ് ആയിട്ടുണ്ട് എല്ലാം. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിരുന്ന മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്ന ടൈമിൽ തന്നെ മുട്ട വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ആയി കിട്ടും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്താ മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇല്ലെങ്കിൽ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള എഗ്ഗ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പൂരിയോ ചപ്പാത്തിയോ പൊറോട്ടയോ എന്തിന്റെ കൂട്ടത്തിൽ വേണമെന്നുണ്ടെങ്കിലും ഇത് നല്ല കോമ്പിനേഷനാണ്. അധികം ടൈമൊന്നും എടുക്കില്ല ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ടേസ്റ്റ് ആണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, അത്ര നല്ല ടേസ്റ്റാണ്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ ഒരു റെസിപ്പി എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. അപ്പം വെറൈറ്റി വെറൈറ്റി വീഡിയോകൾക്കായിട്ട് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.